റഹീമേ, എനിക്ക് സാനിറ്ററിനെ കുറിച്ച് കുറച്ച് വിശേഷങ്ങൾ അറിയണം. ജസ്റ്റ് നമുക്ക് അകത്തൊന്നും പോയേക്കലോ.
തീർച്ചയായും നമ്മളെ ബാബോട്ടുണ്ട് സപ്പോർട്ട്.
ബാബട്ട ഉണ്ടല്ലേ? ഓക്കെ.
ഹായ് ഹായ്.
ബാബട്ടാ, എവിടെ നിങ്ങൾ കണ്ടിട്ട് കുറച്ചായിക്കണല്ലോ.
ഇവിടെ ഉണ്ട്.
sanitary അത് കുറച്ചൊരു വിഷയമാണ്.
അത് സംഗതി എന്താ അറിയോ, ഒരു വീട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ലെവലിൽ ഒരു വീട് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്യുക, പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഒരു നോർമൽ ഒരു കസ്റ്റമറെ സംബന്ധിച്ച്.
ആ ആ സത്യമാണ് സത്യമാണ്.
അപ്പോൾ നമ്മൾ ഈ സാനിറ്ററിയുടെ ഭാഗത്ത് എത്തുമ്പോൾ അത് ലാസ്റ്റ് ആയിട്ടാണ് വരിക.
ആ ഏറ്റവും അവസാനം
സാനിറ്ററി ഒക്കെ ടൈല് പണി അടക്കം കഴിഞ്ഞിട്ടാണ് പിന്നെ എന്ത് ചെയ്യുക, sanitary വരിക.
sanitary നമുക്ക് തീരാ ഒരു
അപ്പോൾ ക്യാഷ് ഫുള്ള് എല്ലാം കഴിഞ്ഞുള്ള എൻഡിലാണ് ഇത് എത്തുക.
നടുവടി.
ആ അതെ, എന്നത് വെക്കാതിരിക്കാൻ പറ്റില്ല. എന്നാ എത്ര ക്യാഷ് കഴിഞ്ഞാൽ ഇത് വേണം, സാനിറ്ററി ഇല്ലാതെ പറ്റുമല്ലോ.
ഒരു വീട്ടിൽ 4 ബാത്റൂം ഉണ്ടെങ്കിൽ
അതെ അതെ, നാല് closet വേണം, ബേസും വേണം, പിന്നെ ട്രാപ്പ്, സാണില്, ഷവർ എല്ലാം വേണം.
അതില്ലാതെ വീട്ടിൽ താമസിക്കാൻ കഴിയില്ലല്ലോ.
അതെ അതെ, ഇതൊന്നും കുറഞ്ഞതോ സെക്കൻഡോ കാര്യമോ എടുക്കാൻ പറ്റില്ല. കാരണം ഇതൊന്നും എപ്പോഴും മാറ്റാൻ പറ്റാത്ത സാധനം. ഒരു closet വെച്ചാൽ എപ്പോഴും ഇങ്ങനെ പെയിന്റ് മാറ്റുമ്പോൾ മാറ്റാൻ കഴിയില്ല, കാരണം കുറഞ്ഞ പറ്റില്ല.
സത്യം. ക്വാളിറ്റി കുറഞ്ഞ് തീരെ പറ്റില്ല.
അപ്പോൾ ക്വാളിറ്റി ഉള്ളത് വേണം, എന്നാൽ കുറഞ്ഞ ബഡ്ജറ്റിൽ കിട്ടും വേണം.
കിട്ടും വേണം.
അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ ക്വാളിറ്റി ഉള്ളതാണ് കസ്റ്റമർ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ആ
അങ്ങനെയാണ് നമ്മൾ ഈ sanitary ഷോപ്പ് തുടങ്ങിയത് തന്നെ.
തുടങ്ങിയത് തന്നെ അങ്ങനെയാണല്ലോ.
അത് അതെ അതെ അതെ, ആ അന്വേഷിച്ച് അന്വേഷിച്ച് കൊടുക്കാൻ പറ്റുന്നുള്ളത്.
കാരണം ഒരുപാട് നമ്മൾ തന്നെ അന്വേഷിച്ചു എവിടെ നമുക്ക് കൊടുക്കാൻ പറ്റും.
പിന്നെ ഏത് തരത്തിൽ കൊടുക്കാൻ പറ്റും, എങ്ങനെ കസ്റ്റമറിന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല നോക്കിയത്.
ആ അപ്പൊ ബാബുട്ടാ, നല്ല ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റി തന്നെ വേണം, ബ്രാൻഡ് വേണം.
അത് നല്ലത് കൊടുക്കും വേണം. ആ ബ്രാൻഡ് കൊടുക്കും, പ്രീമിയം ക്വാളിറ്റി കൊടുക്കും.
ആ
അതാ സർവീസോ കാര്യങ്ങളോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അപ്പം സ്പോട്ടിൽ ആളെത്തും.
നമുക്ക് വാറണ്ടി കാര്യമൊക്കെ ഉണ്ടോ?
ഓ വാറണ്ടി ഉണ്ട്, വാറണ്ടി 7 വർഷം മുതൽ 10 വർഷം വരെ വാറണ്ടി ഉണ്ട് നമ്മൾ.
വാറണ്ടി ഉണ്ട്, വാറണ്ടി കൊടുക്കും.
ഓ ഉണ്ട്
ഓക്കെ. ഈ കാണുന്ന ബാക്ക് കാണുന്ന സാധനങ്ങളൊക്കെ തന്നെയല്ലേ?
ഉണ്ട്.
നല്ല വൈറ്റ്നസ്സുള്ള തിളങ്ങുന്ന സാധനങ്ങളാണ്.
അതെ അതെ അതെ, അടിപൊളി വൈറ്റ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, അതാണ് വൈറ്റ്.
ക്വാളിറ്റി എങ്ങനെ?
നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് വൈറ്റാണ്, വൈറ്റ് നല്ല നല്ല ബ്രൈറ്റ് വൈറ്റ് ആവും.
വൈറ്റ്. നമ്മൾ ഇത്രയും എക്സ്പീരിയൻസിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ റിസർച്ച് ചെയ്ത സാധനങ്ങളാണ്.
അതെ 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 അതെ, സാധനം കാണിച്ചു കൊടുക്കാം, എല്ലാം കാണിച്ചു കൊടുക്കാം.
നമുക്ക് ഓരോന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു കാണിച്ചു തരാം. റഹീമേ, ബാബട്ടൻ പറഞ്ഞ കാര്യം ഒന്ന്.
100% നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റിയ ഒരു കമ്പനിയാണ്.
കമ്പനിയാണ്,
നമ്മൾ ബഡ്ജറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് വരുന്നത്.
അഫോർഡബിൾ ആണ്,
നല്ല ക്വാളിറ്റിയിൽ 10 വർഷം വരെ വാറണ്ടിയിൽ കൊടുക്കുന്നതാണ്.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാം?
സ്പോട്ടിൽ വീട്ടിലെ ആളെത്തും.
ആളെത്തും, ആള് പോവും.
ഓ സർവീസിന് ആളെത്തും, സർവീസിന് പ്രശ്നമില്ല.
അതായത് 48 അവേഴ്സാണ് പറയുന്നത്.
ആ
48 അവേഴ്സിനുള്ളിൽ ഓൺ സൈറ്റ് വാറണ്ടിയാണ്.
ആളെത്തും,
നമുക്ക് ഇന്നർ പാർട്സുകൾക്കൊക്കെ 2 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് ആ 2 വർഷത്തിനുള്ളിൽ എന്ത് സംഭവിച്ചാലും ഓൺ സൈറ്റ് വാറണ്ടി വരും.
വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ ഒരു വർഷത്തിന് ഒന്നൊന്നര വർഷത്തിന് മുന്നേ മേലെ ചെയ്ത് തുടങ്ങിയില്ല? ഇപ്പം ഇത് ആയില്ലേ?
ഓ ആയി, ഒരു പ്രശ്നവും ഉണ്ടായില്ല.
ഇതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വന്നില്ല, ഒന്നും വന്നില്ല.
ചെറിയ എന്തായാലും സർവീസ് അറ്റൻഡ് ചെയ്യേണ്ടി വരും. ആ സർവീസ് എന്തായാലും അവർ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. പാവട്ടാ, നമുക്ക് ഓടിച്ചിട്ട് ഫസ്റ്റ് closet തന്നെ ആയിക്കോട്ടെ.
ആ കാണിച്ചു കൊടുക്കാം. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കാണിച്ചു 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 കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് തുടങ്ങിയല്ലോ. ഓക്കെ, നല്ല രസമുള്ള പുതിയ പുതിയ ട്രെൻഡ് മോഡലല്ലേ?
ഇതാ അതെ അതെ, ഇത് ഓവൽ ഷേപ്പിൽ നമ്മൾ ഷിപ്പ് എന്ന് പറഞ്ഞില്ലേ, ഷിപ്പിന്റെ വേറൊരു മോഡൽ വരുന്നൊരു ടൈപ്പ്.
ആഹാ,
കാരണം ഷിപ്പ് തന്നെ പ്ലെയിൻ ആണ്, ഇതിന് ചെറിയൊരു ഷേപ്പ് ഇങ്ങനെ ഉണ്ടാവും.
ഷേപ്പ് ഒന്നും കൂടി ചെറിയ കേർവ് ആയിട്ട് ഒരു ഇമ്പീരിയൽ ലുക്ക് കിട്ടാൻ വേണ്ടിയില്ലേ?
അതെ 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 അതെ, യെസ് യെസ് യെസ്, അതെ അതെ, 12 ഇഞ്ച് വരുന്ന, അതെ, സ്ക്വയർ ടൈപ്പ്.
അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്ക്വയർ ടൈപ്പ്, ചെറിയൊരു മാറ്റം.
അതിൽ ചെറിയൊരു മാറ്റമുള്ളത് ഇതാ.
അതെ, ഇതിനേക്കാളും കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോയിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങളല്ലേ?
അത് ഉള്ളിൽ കൂടി കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. ഇത് നമ്മൾ കുറച്ചും കൂടെ അതിന് ചെറിയ മാറ്റങ്ങൾ വരും.
അതെ. ആ, അതിൻ്റെ ഒന്നും കൂടി ഫ്ലാറ്റ് ആയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, വേറൊരു മോഡല്.
ഇത് ഓവൽ കുറച്ച് ആദ്യമുള്ള മോഡൽ വരുന്നത്.
അതെ അതെ,
ആ, പിന്നെ സ്ക്വയറിൽ വരുന്നത്, സ്ക്വയറിലും കുറച്ച് സൈസൊക്കെ പിന്നെ ആഗ്രഹിക്കുന്നവർക്ക്.
അതൊരു വെറൈറ്റി മോഡലല്ലേ?
ആ, യെസ് യെസ്, ഇതാ ഈ രണ്ടതിൽ വരുന്നത്.
വെറൈറ്റി മോഡലാണ്. ഓക്കെ, ആ, അത് രണ്ടും അതിൽ വലിപ്പെട്ട മോഡലാണ്.
അതെ അതെ. പിന്നെ ഇത് ഓവൽ ഷേപ്പ്.
ഓക്കെ,
പിന്നെ ഷിപ്പിൽ ഓവലായിട്ട് വരുന്നത്. സ്ക്വയറും വരുന്നുണ്ട്, ഓവലും വരുന്നുണ്ട്. ആ മോഡൽ ഓവൽ വരുന്നത്.
ഓവൽ വരുന്നത്. ഓക്കെ, എല്ലാ കിഡു ഐറ്റംസ് അല്ലേ?
അതെ അതെ അതെ, അടിപൊളിയായിട്ടും.
കിഡു കിഡു ഐറ്റംസ് ആണ്.
ഇതൊക്കെ വൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വൈറ്റ് ആണ്, അടിപൊളി വൈറ്റ് ആണ്.
ഞാൻ നല്ല വൈറ്റ്, നല്ല വൈറ്റ്.
ഇത് നേരിട്ട് കണ്ടാലും പിന്നെ കറക്റ്റ് ആ വൈറ്റ് കിട്ടും, കാരണം ക്യാമറ തന്നെ കറക്റ്റ് കിട്ടും.
അതെ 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 അതെ. ഈ ഐറ്റംസ് ഒക്കെ ഇത് വെച്ചിട്ടുള്ളത്
ഇതൊക്കെ നമുക്ക് ചെറിയ പിന്നെ വാഷ് ബേസ് ബാത്റൂമിൽ ഇപ്പൊ ബ്രഷ് ചെയ്യാനോ കാര്യങ്ങളൊക്കെ ചെറുത് വേണം, കാരണം അവിടുത്തെ സ്പേസ് കുറയാതെ ചെയ്യണമെങ്കിൽ നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ ചെയ്യാം.
ആ അതിന് വേണ്ടി പറ്റില്ല. ഒക്കെ കമ്പനിയാണല്ലേ?
ഇതൊക്കെ ഒക്കെ കമ്പനി തന്നെയാണ്.
ഒക്കെ കമ്പനിയാണ്. ഓക്കെ, പറ്റും.
അതെ, ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കേട്ടോ. എന്നാൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. ഇതൊക്കെ എന്താ വെച്ചാൽ ഒരു വീട്ടിൽ എന്തായാലും അത്യാവശ്യം, ഒരു 4 ബാത്റൂമിന് 4 ആവശ്യമാണ്.
അത്യാവശ്യം ആവശ്യമാണ്. അതെ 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 അതെ, ചെറിയ പൈസ വരുള്ളൂ.
എന്നാൽ അത് ചെറിയ പൈസക്കേ വരുള്ളൂ അല്ലേ?
അതെ,
ഇതൊക്കെ നമുക്ക് വാഷ് ബേസിനായിട്ട് അല്ലേ?
ഇത് ബേസിനായിട്ട്. അതെ
ബേസിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അതിൽ പല പല വെറൈറ്റി മോഡൽസ് ഉണ്ട്, ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇനി സാധാ വേണമെങ്കിൽ സാധാ അവിടെ ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്.
അതെ,
അങ്ങനത്തെ മോഡൽസ് ഒക്കെ അവൈലബിൾ ആണ്. പാവട്ടാ, നമുക്ക് കൗണ്ടർ ടോപ്പുകളും ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
കൗണ്ടർ വെക്കാം. പിന്നെ ഇതും ബേസിനിൽ പറ്റാം നമുക്ക്.
ആ, ഇതൊക്കെ അതിൽപ്പെട്ട സാധനങ്ങൾ തന്നെ കേട്ടോ.
സ്ക്വയറിൽ വേണമെങ്കിൽ.
സ്ക്വയറിൽപ്പെട്ട മോഡൽസ് ഇവിടെ ഉണ്ട്.
പിന്നെ ഇതുപോലെ ഇത് വരുന്നുണ്ട് ബോർഡിൽ.
ഇത് ഇങ്ങനെ ഈ രീതിയിലായിരിക്കും ഇവിടെ വെച്ച് വരാം കേട്ടോ.
അതെ, ആ
അത് അടി ഫ്രീ ആയിട്ട്.
ആ, അടിഭാഗം ഓപ്പൺ ആയിരിക്കും. സ്പേസ് നമുക്ക് സ്പേസ് മിസ്സാവില്ല, ഒരുപാട് സ്പേസ് നമുക്ക് വേസ്റ്റ് ആവില്ല. അതേപോലെ അതാ നമ്മളെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഇത് വളരെ സ്പേസ് കുറച്ചല്ലേ, എന്നാൽ നല്ല ഭംഗിയിൽ
അതെ അതെ അതെ
നമുക്ക് ബോർഡ് വർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാണുമ്പോൾ തന്നെ ഒരു വേറെ ലുക്കാ വരിക. അതിൽ വൈറ്റ് ഉണ്ട്, ബീജ് കളർ ഉണ്ട്, ഇനി അതെല്ലാം അതിന് പ്രിന്റുകൾ വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഹോട്ടലുകൾക്ക് അങ്ങനത്തെ ആവശ്യങ്ങളൊക്കെ പറ്റും അല്ലേ?
അതെ, എടുക്കാം. അതെ, പറ്റും പറ്റും.
ഹോട്ടലിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല രസമുണ്ടാവും. ഇതൊരു എക്സിക്യൂട്ടീവ് ടൈപ്പ് ബ്ലാക്ക്.
നല്ല ഡൈനിങ് ഹാളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല ഭംഗിയുണ്ട്.
ഏയ് എന്താ തിളങ്ങൂലേ?
അതെ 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 അതെ.
എന്നാ ഒരു സ്പേസ് പോലില്ലല്ലേ?
വളരെ കുറഞ്ഞ സ്പേസ്.
ഇല്ല ഇല്ല ഇല്ല, കുറച്ച് സ്പേസ് മതി.
അതിൻ്റെ ഒരു ഭംഗി കാണുമ്പോൾ ആൾക്കാർ എന്തായാലും ഒരു വീട്ടിൽ വന്ന് ഞാൻ ആദ്യം നോക്കും. നമുക്ക്
നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. നമ്മൾ ഒരു വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട്.
വെച്ചിട്ടുണ്ട് അല്ലേ? ജസ്റ്റ് നമുക്ക് പോയി നോക്കണം അവിടെ. അതേപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ടേബിൾ ടോപ്പുകൾ ഉണ്ട് കേട്ടോ.
ഇതാ നല്ല അടിപൊളി ഐറ്റംസുകളുണ്ട് കേട്ടോ.
പല ഗോൾഡ് തിളങ്ങണ സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 അതെ,
അത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടഡ് ഐറ്റംസ് അല്ലേ?
അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ, രണ്ട് ഐറ്റം രണ്ടും വരുന്നുണ്ട്. നല്ല നല്ല ഇന്ത്യൻ കമ്പനികളും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ഐറ്റംസും വരുന്നുണ്ട്. ഇതാ മുകളിലിരിക്കുന്ന ടേബിൾ ടോപ്പുകൾ ഇതൊക്കെ നിങ്ങൾ ശരിക്കും ഷോപ്പിൽ വന്ന് കാണണം.
അതെ അതെ അതെ
അതല്ലെങ്കിൽ നമുക്ക് വീഡിയോ കാണുന്ന നമ്മൾ വിളിച്ചാൽ ഒരു ഫോട്ടോ അയച്ചു തരും. ഓരോ ഐറ്റംസ് ഒരുപാട് മോഡൽസ് ഉണ്ട്.
പലർക്കും പല തീമായിരിക്കും, പല കളേഴ്സ് ആയിരിക്കും.
ആ, അതെ അതെ, അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് സെലക്ട് ചെയ്യട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നിങ്ങൾ വന്ന് സെലക്ട് ചെയ്തോളി. ദാ ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ വരുന്നുണ്ട്. ബാബട്ടാ, നമ്മളിത് ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാലേ, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് നിങ്ങൾ പറഞ്ഞ ചോദ്യം അത് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്.
അതെ
കുറഞ്ഞ പൈസക്ക് ക്വാളിറ്റി ഉള്ളത് അതിപ്പോൾ ഒരാൾക്ക് കൊടുക്കാൻ താല്പര്യമില്ല, പക്ഷെ നമ്മൾ കൊടുക്കന്നെ വേണം.
അതെ, നല്ല ക്വാളിറ്റിയുള്ള സാധനം. അതെ അതെ അതെ, കൊടുക്കണം.
കാരണം
കാരണം എന്താ പറയുക, നമ്മളെ എടുത്തു വരുന്ന കസ്റ്റമർ നമ്മളിന്ന് പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്.
അതെ.
നമ്മൾ പലതും പല കാര്യത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ, വടക്കേമണ്ണ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ എക്സൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ടൈലെടുത്താലും sanitary എടുത്താലും അവർ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നല്ല സാധനം തരുന്നുള്ള ഇത് പലരും പറയും. ഇപ്പോൾ തിരുവനന്തപുരം കസ്റ്റമർ എന്ന് പറഞ്ഞില്ലേ, വടക്കേമണ്ണ പോയി എടുക്കുകയാണെങ്കിൽ സെക്കൻഡ് എടുത്താൽ മതിയല്ലേ.
സെക്കൻഡ്
അതുപോലെ നമ്മൾ ഫസ്റ്റ് വരികയാണെങ്കിൽ സെക്കൻഡ് വരികയാണെങ്കിൽ കസ്റ്റമർ പ്രതീക്ഷ ഉണ്ട്. ആ പ്രതീക്ഷ നമ്മൾ നിലനിർത്തുക, അവർക്ക് നല്ല സാധനം കൊടുക്കും,
നിലനിർത്തണം. റഹീമേ, ടൈലിൽ നമ്മൾ ഓക്കെയാണ്. അതേപോലെ നമ്മൾ സാനിറ്ററിയും ആളുകൾ സാറ്റിസ്ഫൈഡ് അല്ലേ?
അതേമാതിരി തന്നെ sanitary നമ്മൾ അതേമാതിരി തന്നെ നമ്മൾ കൊണ്ടുപോകും, ഉറപ്പാണ്.
ഉണ്ടോ? ഉറപ്പല്ലേ? ഉറപ്പാണ്. അപ്പോൾ പ്രൈസും കാര്യങ്ങളും നമുക്ക് ഒരുപാട് ഐറ്റംസ് ആയതുകൊണ്ട് നമുക്ക് വില പറയില്ല, നമുക്ക് പോസിബിൾ അല്ല.
ഓരോ പലതും പല വ്യത്യസ്ത റേറ്റ്.
പലതും പല വ്യത്യാസമാണ്. എന്നാ MRPനേക്കാളും ആവട്ടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറച്ച് കൊടുത്തൂടെ?
നല്ല രീതിയിൽ തന്നെ കുറച്ച് കൊടുക്കും.
നല്ല രീതിയിൽ കുറച്ച് കൊടുക്കാം അല്ലേ?
ഓ, കുറച്ചെടുക്കും, കുറച്ചെടുക്കും.
ഓക്കെ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നോളി. ഇവിടെ നമ്മുടെ സ്റ്റാഫ് ഉണ്ടാവും, നമ്പർ കൊടുക്കാം നമുക്ക്.
അതെ
അവരെല്ലാം ഡീറ്റെയിൽ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് എല്ലാ വിശദമായി പറഞ്ഞുതരും, കാര്യങ്ങളൊക്കെ നോക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ബാബുവിനും റഹീമിനൊക്കെ കോൺടാക്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ.
അതെ.
അപ്പോൾ അവരെല്ലാം നിങ്ങൾക്ക് സപ്പോർട്ട് ഉണ്ടാവും. നമ്മുടെ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന്
ലൊക്കേഷൻ കോട്ടപ്പടി വന്ന കോട്ടക്കൽ റോഡിന് 1 കിലോമീറ്റർ വടക്കേമണ്ണ നമ്മളെ ഷോപ്പ്.
ഒരു കിലോ
നമ്മളെ ടൈൽ ഷോപ്പിന് നേരെ ഓപ്പോസിറ്റ്, ആ തൊട്ടടുത്ത് തന്നെയാണ് ഷോപ്പുള്ളത്.
ഓപ്പോസിറ്റ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളി കേട്ടോ.
കോൺടാക്ട് ചെയ്യാം.